Hey guys, welcome back മച്ചാമാരെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇന്നത്തെ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബഫണും കാര്യങ്ങളൊക്കെ ബെക്കമ്പറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കിടിലിനായിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് ഓൾറെഡി അടുത്ത മാസമായിരിക്കും മിക്കവാറും നമ്മുടെ ഈ ഫുട്ബോളിൻ്റെ അപ്ഡേറ്റ് പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേഷം വരാൻ പോണേ. അതേപോലെ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ നമ്മുടെ ബിഗ് ടൈം ആയിട്ടുള്ള ബെക്കാമിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. അപ്പോൾ ഗൈസ്, ഉറപ്പായിട്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് നമ്മുടെ ബിഗ് ടൈമിൽ ആരെയും കിട്ടിയ അല്ലെങ്കിൽ കിട്ടാത്തവരുണ്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ കക്കയൊക്കെ ഓൾറെഡി ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതി ഒന്ന് നമുക്ക് സെലക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എടുക്കണം. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ അതിന് ബാക്കി ലെജൻസും കൂടെ വരാനുണ്ട്. അപ്പോൾ ഓരോ വ്യാഴാഴ്ച ആയിരിക്കും വരിക. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിവിഷൻ മാച്ചിലേക്ക് കിടക്കാൻ ഗൈസ്. അപ്പോൾ നിങ്ങളാരെയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഓൾറെഡി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓപ്പോണൻ എന്തായാലും നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളും ഞാൻ ഓൾറെഡി നമ്മുടെ ഓൾഡ് ട്രഫോർഡാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓപ്പോണന്റ് നോക്കാം. ഓ ഗൈസ്, അപ്പോൾ ഓപ്പോണന്റ് നോക്കുമ്പോൾ നമ്മുടെ റൂബൻ ഡയസിന്റെ മെക്കലേലി ഉണ്ട്. അപ്പോൾ ഡി എം എഫ് ആയിട്ട് മെക്കലേലിയും പിന്നെ നമ്മുടെ ഓവൻ ബാറ്റി കോംബോയും പിന്നെ നമ്മുടെ എം എസ് എന്റെ ആ ഒരു ടൈമിലെ സുവാരസും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നൊരു നമുക്ക് നോക്കി നോക്കാം ബെക്കാം വേഴ്സസ് ഒരു ബാറ്റിസ്റ്റൂട്ട് അല്ല മെക്കലേലിയും അതേപോലെ തന്നെ നമ്മുടെ സുവാരസ് വേഴ്സസ് നമ്മുടെ എം എസ് എനിലുണ്ടായിരുന്ന നെയ്മറും ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം ഗൈസ്, ഈ ഒരു മാച്ച് ഒരു കിടലിനായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വെറൈറ്റി ഫോർമേഷൻ നമ്മൾ ഗൈസ് അപ്പം പഴയ സ്ക്വാഡിലേക്ക് തന്നെ എത്തിയിട്ടോ. ഫോർ വൺ ടു ത്രീ തന്നെ നമ്മൾ ഇട്ടു, ഫോർ ടു വൺ ത്രീ തന്നെ നമ്മൾ ഇട്ടു. കാരണം ആദ്യ പ്രാവശ്യം നമ്മൾ ഫോർ ത്രീ ത്രീയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മൾ മാറ്റി നമ്മൾ പഴയ സ്ക്വാഡിലേക്ക് തന്നെ നമ്മൾ വന്നു ഗൈസ്. കാരണം മാറ്റങ്ങൾ പണി പാളും. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ മാച്ചിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യത്തെ ടച്ച് നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങളായാലും മാക്സിമം ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഓൾറെഡി നമ്മുടെ Real Sanju എന്ന് പറഞ്ഞ ഫസ്റ്റ് ചാനൽ നമ്മൾ കോയിൻ ഗീവേയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ സുവാരസ് ടു നമ്മുടെ സാബി, സാബിനെ ഫസ്റ്റ് ഹാഫ് ഇറക്കി. സാബി ടു നമ്മുടെ നെയ്മർ, നെയ്മർ ടു സുവാരസിലേക്ക് ഗൈസ്. ഓക്കെ, സുവാരസ് ടു ഡയസിനെ വെട്ടിച്ചു, മെക്കലേനെ വെട്ടിച്ചു. എടാ എടാ എന്നാ സ്കില്ലടേ ഗൈസ്, ഇത് സീനാണല്ലോ സുവാരസ്. എടാ പിക് ഫോണിന്റെ തട്ടി അല്ലേ ഗോള് കയറിയനെ ഗൈസ്. അതെന്ത് പരിപാടി അവിടെ നടന്നിപ്പോ guys? Mendes, Iniesta, Iniesta to ഒരു ഷോട്ട് ഗൈസ്. ഓവൻ ഉണ്ട് കേട്ടോ, ഓവൻ. എടാ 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 കുറച്ച് കൂടിപ്പോയതാ കേട്ടോ, അല്ലേ ഇപ്പൊ പണിയാനെ ഗൈസ്. കുറച്ച് കൂടിപ്പോയതാണ് അല്ലേ അവന്മാർ അടിച്ചേനെ. നല്ലൊരു പാസ് ഇനീസ്റ്റ തോന്നുന്നു ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ബെക്കാമിലേക്ക് ഗൈസ്. അപ്പോൾ ബെക്കാമിന് ഫസ്റ്റ് ടച്ചാണ് കിട്ടിയില്ല. മെക്കലേലി ഉണ്ട് കേട്ടോ. ബാറ്റി ഗൈസ്, ഇവർ യൂസ് ചെയ്യുന്ന മറ്റേ നമ്മുടെ ഓവൻ ബാറ്റി കോംബോയാണ്. അപ്പോൾ ഒരു വെറൈ വെറൈറ്റി കോംബോയാണത് ഗൈസ്. അപ്പോൾ എടാ കിട്ടിയില്ല, ഞാൻ വിചാരിച്ചത് അവിടെ കറക്റ്റ് കിട്ടുക അർണോൾഡ് ഗൈസ്. ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന മിക്ക മാച്ചിൽ ഈ അർണോൾഡിനെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇറങ്ങുന്നുണ്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഒരു കിടലൻ ഷോട്ട്. ഓഹ് ഗൈസ്, ഓവൻ്റെ ഹിറ്റാട്ടോ ഗൈസ്. അപ്പോൾ അവിടെ വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ചിലപ്പം ഗൈസ് കറക്റ്റ് എന്തായാലും അടിച്ചിട്ടുണ്ട്, പോസ്റ്റിന് പുറത്തേക്കാണ് പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. മാനുവൽ ന്യൂയർ ഇട്ടിട്ടുണ്ട്, മാനുവൽ ന്യൂയർ ടു. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര കോയിൻ ഉണ്ടെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ കഫു ഓടി എടുത്തു ഗൈസ്, നല്ലൊരു ചാൻസ് ഉണ്ട്. ബെല്ലിംഗം ടു നമ്മുടെ സുവാരസ് ഗൈസ്, മെൻഡസ് ഗൈസ്. ഇവിടെ ഓൾറെഡി മെൻഡസിനെ വെച്ചോണ്ട് അത്യാവശ്യം ഓക്കെ. നെയ്മർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നൊരു ഷോട്ട് അടിച്ച് നോക്കാം നമുക്ക് നെയ്മറിനെ കൊണ്ട്. ഓക്കെ എടാ, ഏയ് നെയ്മർ വേഴ്സസ് നെയ്മർ ഗൈസ്, രണ്ടുപേർക്ക് Neymar. Okay, Xabi Alonso to Neymar.
Gerrard. Okay നല്ലൊരു chance. Bellingham. Okay Suarez guys ഇത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഷോട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ഫസ്റ്റ് തന്നെ നല്ലൊരു ഗോൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഇരുപതാം മിനിറ്റിൽ ഗൈസ്. ഓൾറെഡി അവിടെ നല്ലൊരു പാസ് ചെയ്താലും മതിയായിരുന്നു, ജെറാർഡ് ഫ്രീ ആയിരുന്നു. പക്ഷെ നമ്മളെന്തായാലും അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ പഴയ സ്ക്വാഡിലേക്ക് വന്നപ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓവൻ, Makelele, Arnold guys.
Is number twenty-five,
ഇപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് അർണോൾഡ് വരുന്നുണ്ട് കേട്ടോ, ബെക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ബെക്കാമിന് ഒരു shot. Okay Bellingham, Bellingham to Makelele, Makelele to Iniesta. എടാ ബാറ്റി ഗൈസ് ഒരു കിടിലൻ ഷോട്ട്. എൻ്റെ പൊന്ന് ഗൈസ്, മാനുവൽ ന്യൂയർ സീനാട്ടോ ഗൈസ്. ഓൾറെഡി ഈ ഒരു മാനുവൽ ന്യൂയർ നിങ്ങൾക്കറിയാം ചില മാച്ചുകൾ പണിയാവുന്നുള്ള. ഇന്നലെയാണ് നമുക്ക് പണി കിട്ടിയത്, പക്ഷെ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് കളിപ്പിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവരുടെ കോർണറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം പയ്യന്മാർ എന്താക്കുന്നു ഗൈസ്. അപ്പോൾ ഒരു നല്ല ഷോട്ട്. എടാ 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 അതെന്താ സംഭവം ഗൈസ്? ഇനിസ്റ്റ. ഓക്കെ ഗൈസ്. അപ്പോൾ ടോണി ആഡംസ് ഗൈസ് പോയിട്ടുണ്ട്. എടാ ഇപ്പൊ പണി കിട്ടിയാണ് കേട്ടോ ഗൈസ്. നെയ്മർ എടുത്തതാണ്, പക്ഷെ ഓൾറെഡി ഇപ്പൊ ഒരു ഷോട്ട് അങ്ങ് വന്നതിനെ നമ്മൾ പണിയായേനെ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വരച്ചിട്ടുണ്ട് മാനുവൽ ന്യൂയർ ടു. നമുക്ക് നോക്കി നോക്കാം ആരിലേക്കാണ് പോവാന്ന്. സുവാരസിലേക്കാണ്. Suarez to Arnold, Beckham guys എടുക്കൂ, ഇല്ല. ബെക്കംബർ ടു ജെറാർഡ്. എടാ എടാ നെയ്മർ ഗൈസ് നമ്മുടെ ഡബിൾ ബൂസ്റ്റർ. എടാ ഓവൻ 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 കിടലിന് ഷോട്ട്. ഏ ഗൈസ് എൻ്റെ പൊന്ന് ഗൈസ്, നമ്മുടെ ഗോളി സീനാണ് ഇനീസ്റ്റ. എടാ പണിയാവല്ലേ പണിയാവല്ലേ. ഓക്കെ ബെക്കംബർ. എടാ എടാ ഗൈസ് ഇത് അടിച്ചോ അടിച്ചോ നെയ്മർ. എടാ ടോണി ആഡംസ്. അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, അതെന്താ അവിടെ നടന്നത്? ഒറ്റയടിക്ക് ഒന്നും പിടുത്തം കിട്ടിയില്ല ഗൈസ്. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ വിചാരിച്ചത് ഗോള് കയറിയെന്ന്, പക്ഷെ ടോണി ആഡംസ് ഈ ഗൈസ് നമ്മുടെ ഡിഫൻസ് അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ പഴയ ടീമിലേക്ക് വന്നപ്പോൾ. കാരണം അത്രയും അവന്മാർ നമുക്ക് എടുത്തു തന്നു ഗൈസ്. അപ്പോൾ അടുത്ത ഷോട്ട് നമുക്ക് നോക്കാം. ഓക്കെ ബെക്കാം ഗൈസ്. എടാ അത് അടിക്കണ്ടായിരുന്നു, കാരണം നല്ലൊരു ചാൻസ് കിട്ടി. Suarez. Okay Bellingham, Bellingham to നമ്മുടെ ബെക്കാമിലേക്ക് ഗൈസ്. അപ്പോൾ നോക്കി നോക്കാം നമുക്ക് റൺ എത്രത്തോളം ഉണ്ടെന്ന് ഗൈസ്. ഇത് നോക്ക്, ബെക്കാം വേഴ്സസ് ബെക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ പണ്ടത്തെ ആണോ ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ബെക്കാം. എടാ അവിടെ ആരുമില്ല. അയ്യയ്യോ എടാ അത് അടിച്ചാൽ മതിയായിരുന്നു ഗൈസ്. അവിടെ ആരും ഇല്ലായിരുന്നു. നമ്മൾ എന്തിനാ അത് അങ്ങോട്ട് കൊടുത്തത്? ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റണ്ണിങ് അടിക്കാനാണ്. പക്ഷെ ഇപ്പം ഈ ഇടയ്ക്ക് ഗൈസ് ബട്ടൺ ഓപ്പോസിറ്റ് ഒന്നും റെഡിയാവുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം മാനുവൽ ന്യൂയർ ടു നമ്മുടെ Makelele, Makelele to Batty, Batty to ടോണിയാടാ. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് സുവാരസ്. എടാ അയ്യോ ഈ റൂബൻ ഡയസ് ഗൈസ്. ഓ കിട്ടി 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 കിട്ടി. എടാ ഇത് പണിയാണല്ലോ. എടാ അവർക്ക് തന്നെ പാസ് പോയി. Pickford, Beckham guys chance ഉണ്ട് ഗൈസ്. അപ്പോൾ ഓഫ് സൈഡാണ് ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയായിരുന്നു, കാരണം ഓൾറെഡി ബെക്കാം വന്ന് എടുത്തായിരുന്നെങ്കിൽ നമുക്ക് ഗോളിലുള്ള ചാൻസ് കൂടുമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല എന്തായാലും ഗൈസ്. റൂബൻ ഡയസ് ഉണ്ട് കേട്ടോ ഇവർക്ക്. നമ്മുടെ ഡബിൾ ബൂസ്റ്റർ ഷോർട്ട് ടൈമിൽ വന്ന് ആ ടൈമിലുള്ള കാർഡുണ്ട് ഗൈസ്. അപ്പോൾ ബെല്ലിങ്ഹാം എടുത്തോ ഗൈസ്. ഹാഫ് ടൈം ആയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റേഡിയം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഷോട്ട് നോക്കണേ, ഏറ്റവും കൂടുതൽ ഷോട്ട് അവരാണ് അടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെക്കൻഡ് ഹാഫിൽ മെസ്സിനെ ഇറക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. Owen to Makelele, Makelele to Batty to Owen, Owen to guys. ഇവർ ഈ മറ്റേ നമ്മൾ ആ ഒരു ടൈമിൽ ഇറങ്ങിയപ്പോൾ ഫോർമേഷനാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ഇനീസ്റ്റ, അതായത് മറ്റേ കോംബോ ഇല്ല ഗൈസ്, ബാറ്റി ടു ഓവൻ കോംബോ ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയാൽ ഗൈസ്, നമ്മൾ സ്റ്റോയിച്ച്കോവിനെ ഇറക്കി കേട്ടോ. കാരണം ഈ അടുത്തുള്ള മാച്ചുകളൊക്കെ സ്റ്റോയിച്ച്കോവ്, ഡെനിസ്ലോ ഇവരൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫോമായിട്ട് കളിക്കുന്നുണ്ട്. ജെറാർഡ് ടു നമ്മുടെ ബെക്കാം, ബെക്കാം ടു ബെല്ലിങ്ഹാം. എടാ ഗൈസ് കിട്ടിയിട്ടുണ്ട്. Xabi Xabi to Bellingham. Okay Gerrard, Gerrard to guys ഇടയ്ക്കൊരു സ്റ്റെക്ക് വരുന്നുണ്ട്. സ്റ്റോയിച്ച്കോവിലേക്ക് പോയില്ല ഗൈസ്. ഓക്കെ ബെക്കാം ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ബെക്കാം ഉണ്ടോ, ഡെയിലി ഗെയിമിൽ കിട്ടുന്ന ബെക്കാം ഒന്നും ഈ പയ്യന്മാരുടെ അടുത്തല്ല, നമ്മുടെ അടുത്ത് ഓൾറെഡി മറ്റേ ബെക്കാമുള്ള മെക്കലേലയും വലിയ കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക മെക്കലേലയും പിന്നെ റൊണാൾഡീനിയോ കിട്ടിയൊരു കമൻറ്റ് ചെയ്യുക. കുറേ പേരൊക്കെ റൊണാൾഡീനിയോ റൊണാൾഡീനിയോയ്ക്ക് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ജെറാർഡ് എന്തായാലും ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഒന്ന് എനിക്കിപ്പോൾ പറയാനുള്ളത്, ഒന്നാമത് ഇപ്പം ഈ ഒരു മാച്ചിൽ നമ്മുടെ ഓപ്പോണന്റിനെ നല്ല രീതിക്ക് ടഫ് ആക്കുന്നുണ്ട്. ഡിഫൻസ് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു പണ്ടത്തെ ടീമിലേക്ക് നമ്മൾ വന്നപ്പം പഴയ കളിയിലോട്ട് എത്തിയിട്ടുണ്ട്. എടാ എടാ ഇതൊക്കെയാണ് മിസ്റ്റേക്ക് വന്ന് പിടിക്കുന്നത്. ഓക്കെ കഫു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Okay David Beckham, okay Stoichkov. എടാ നല്ലൊരു ചാ ഈ അർണോൾഡ് ജെറാർഡിന് കൊടുത്തിട്ട് നമുക്ക് ത്രൂ പാസ് ഇട്ടാൽ മതിയായിരുന്നു. അവിടെ പോസ്റ്റ് കണ്ട് ശ്രദ്ധിച്ചില്ല guys. Xabi Alonso to Tony Adams. എടാ എടാ അതെന്ത് സംഭവിച്ചേ? പുറത്തേക്ക് പോയോ? ഇല്ലില്ല, ബാറ്റി ബാറ്റി ഗൈസ്. എടാ ഓവൻ ഗൈസ്, നെയ്മർ. എടാ ഒരു ഷോട്ട്. ഓക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കഫു എടാ അടിച്ചോട്ടെ അടിച്ചോട്ടെ അടിച്ചോ അടിച്ച്. ആ ഗൈസ്, അപ്പോൾ ഇത്ര നേരം നമ്മൾ ഡിഫെൻസ് ചെയ്തത് വെറുതെ. ലാസ്റ്റ് ടൈമിൽ എഴുപതാം മിനിറ്റിൽ അവന്മാർ പോയി അടിച്ചു. ഓവനാണ് അടിച്ചത്, ഡബിൾ ബൂസ്റ്റർ. അപ്പോൾ ഗൈസ് അറുപത്തൊമ്പതാം ടൈമിൽ ഓവൻ അടിച്ചു ഗൈസ്. ഈ സെലിബ്രേഷൻ ഒക്കെ ഏതാ ഗൈസ്? എൻ്റെ അടുത്ത് ഒരു ഓവൻ ഉണ്ട് കേട്ടോ, നമ്മുടെ ഈ അടുത്ത് വന്ന ഓവൻ ഉണ്ട്, ഞാൻ ഇറക്കിയിട്ട് കുറേയായി. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നല്ലൊരു പാസ്സായിരുന്നു നമ്മുടെ. അപ്പോൾ എന്തായാലും വീണ്ടും നമുക്ക് തുടങ്ങാം. Cafu to
Coming on to replace him is number nine, Messi.
through pass പോയി ഗൈസ്, ഇനീസ്റ്റ ഗൈസ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ പെനാൾട്ടിയിൽ കിട്ടിയ പ്ലേയേഴ്സിനില്ല, അതായത് ഫ്രാങ്ക് റിബറി, അതുപോലെ നമ്മുടെ അവരെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നവരെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അടുത്താണെങ്കിൽ കുറേ പേരെ ഞാൻ കണ്ടു ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കഫു. എടാ മെസ്സി ഇവിടെ ഫ്രീ ആയിരുന്നല്ലോ. ഓക്കെ എടാ നല്ലൊരു ചാൻസ് ആയിരുന്നു. അത് എന്ത് അടി അടിച്ച് ഞാനത് കറക്റ്റ് പോസ്റ്റിലേക്ക് സാറില്ല പോട്ടെ. ഡയസ് ഓക്കെ നെയ്മർ. എടാ നെയ്മറുടെ തലക്ക് തന്നെ കിട്ടി. അത് പോട്ടെ ഗൈസ്. എന്താ നമ്മുടെ അടുത്ത് റെഫറി ഒക്കെ ഉണ്ട് കേട്ടാ. റെഫറി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. റൂബൻ ഡയസ് ടു അടുത്ത ഷോട്ട് എങ്ങോട്ടാണോ? Bellingham. Okay Messi, Messi to guys നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബെല്ലിങ്ഹാം, ബെല്ലിങ്ഹാം ടു നമുക്ക് നോക്കി നോക്കാം. ചോദിച്ചു എടാ നല്ലൊരു ചാൻസ് ഉണ്ട് ഗൈസ്. ബെല്ലി എടാ ഈ അർണോൾഡ് ഉള്ളതുകൊണ്ട് അല്ലേ ഇത് മിക്കവാറും ഗോള് കയറി. ബെല്ലിങ്ഹാം ഒരു ഷോട്ട്, ആ കോർണർ പോയി ഗൈസ്. അപ്പോൾ എനിക്കൊന്ന് നാലാം നമ്പർ ആരാ, ടോണി ആഡംസിൻ്റെ തട്ടിയിട്ടാന്ന് തോന്നുന്നു പോയത്. അപ്പോൾ എന്തായാലും മിക്കവാറും കോർണറാന്ന് തോന്നുന്നു.
അതെ ഗൈസ്, അല്ലെങ്കിൽ അതൊരു എന്തായാലും ഒരു ഗോള് കയറിയില്ലെങ്കിലും പോസ്റ്റ് തട്ടിയാൻ ഉറപ്പാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ബെക്കാമിനെ കൊണ്ട് തന്നെ അടുപ്പിക്കാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എഴുപത്തെട്ടാം മിനിറ്റ് ആയിട്ടുണ്ട്, നല്ലൊരു ചാൻസ് ആണ്. ബെല്ലിങ്കം കിട്ടിയില്ല ഗൈസ്. അപ്പോൾ കോസ്റ്റ് കേട്ട ഇല്ല. ഓവൻ ഓവൻ ടു നമ്മുടെ ബാറ്റി ബാറ്റി ടു ഇനീസ്റ്റ ഗൈസ്. ഇനീസ്റ്റ ആണെങ്കിൽ അത്യാവശ്യം തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെക്കലേലെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല ഗൈസ്. രണ്ട് പ്ലേയേഴ്സും രണ്ട് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഗൈസ്. രണ്ടുപേരും എനിക്ക് തോന്നുന്നു മെക്കലേലെ ഓപ്പോണന്റ് അല്ല കുറച്ച് ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് ബെല്ലിങ്കം. എടാ അയ്യോ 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 അയ്യോ, അത് പാസ് കൊടുത്ത് കളിക്കണ്ടായിരുന്നു. എന്ത് പക്ഷെ ത്രൂ പാസ് കൊടുക്കണ്ടായിരുന്നു. സാബി ടു നമ്മുടെ കോസ്റ്റേട്ട, കോസ്റ്റേട്ട ടു പാസ്. ഓക്കെ എടേ എടുക്കടേ, ആരെങ്കിലും ഓടി വന്ന് എടുക്കുന്നുമല്ലോ. നെയ്മർ ഗൈസ് കിട്ടിയിട്ടുണ്ട്. Xabi Alonso to okay Messi. എടാ മെസ്സിനെ നമ്മൾ ഇപ്പോഴാട്ടോ ഗൈസ് ഇറക്കിയത്. ഓൾറെഡി മെസ്സിനെ ഇപ്പോഴാണ് നമ്മൾ ഇറക്കിയത്. അവിടെ ഇടയ്ക്ക് ഒരു സ്റ്റെക്ക് വരുന്നുണ്ട് ഗൈസ്. ഗൈസ് തൊണ്ണൂറാം മിനിറ്റ് ആയിട്ടുണ്ട്. സാബി ഗൈസ്. അപ്പോൾ ഇനീസ്റ്റ ഈ ബാറ്റി ബാറ്റി ടു നമ്മുടെ ഓവൻ ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബെക്കംബർ എടാ ബ്ലോക്ക് ചെയ്യണേ ബ്ലോക്ക് ചെയ്യണേ. ആ ഓക്കെ തള്ളി തള്ളി മറച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു കിടിലൻ മാച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് നിങ്ങൾ തന്നെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. രണ്ട് കാർഡുകളായാലും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു. മെക്കലേലെ ആയാലും ബെക്കാം ആയാലും എനിക്ക് തോന്നുന്നു മിക്കവാറും മെക്കലേലെ ഇവരുടെ ടീമിലുള്ള അത്യാവശ്യം നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബെക്കാമും കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് ഹാഫ് ഇറക്കിയുള്ളൂ. അപ്പോൾ അഞ്ച് ഷോട്ടാണ് നമ്മൾ അടിച്ചത്. നമ്മുടെ ഗോളിയാണെങ്കിൽ അത്യാവശ്യം സീനാണ്. അപ്പോൾ സുവാരസ് ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ബെക്കാമിന് ആറ് പോയിന്റ് സീറോ ഉണ്ട്. അവരെ നോക്കുകയാണെങ്കിൽ മെക്കലേലെ അഞ്ച് പോയിന്റ് അഞ്ചുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു റേറ്റിംഗിൽ നമ്മുടെ ബെക്കാമാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, ലൈവ് ലൈറ്റ് കാണുന്നതായിരിക്കും. Bye guys.